ചിലിക്കെതിരായുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ അർജന്റീനക്ക് മിന്നുന്ന വിജയം. സൂപ്പർ താരവും ഇതിഹാസവുമായ ഏഹൽ ഡിമേരിയക്കുള്ള ഫെയർവെൽ ഒരുക്കിയായിരുന്നു അർജന്റീന മത്സരം ആരംഭിച്ചത്. മത്സരത്തിന് മുന്നേ തന്നെ സൂപ്പർ താരം ഡിമേരിയക്കും കുടുംബത്തിനും ഒരു മികച്ച വിടവാങ്ങൽ ചടങ്ങായിരുന്നു അർജന്റീന ഒരുക്കിയിരുന്നത്. കൂടെ ലയണൽ മെസ്സിയുടെ ഒരു സന്ദേശവും. മത്സരത്തിന്റെ തുടക്കം മുതലേ അർജന്റീന തന്നെയാണ് ആക്രമിച്ച് കളിച്ചത്. എന്നാൽ ആദ്യ പകുതിയിൽ ഒരുപാട് ഗോളവസരങ്ങൾ സൃഷ്ടിക്കാൻ അർജന്റീനയ്ക്ക് സാധിച്ചില്ല. എന്നാൽ പൊസിഷന്റെ കാര്യത്തിലെല്ലാം ചിലിയേക്കാൾ ബഹുദൂരം മുന്നിൽ അർജന്റീനയായിരുന്നു. ചിലിക്കെതിരെ പിറന്ന 3 ഗോളുകളും മൂന്നും പിറന്നത് രണ്ടാം പകുതിയിലായിരുന്നു. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് അർജന്റീന ചിലിയെ തകർത്തെറിഞ്ഞത്. മത്സരത്തിന്റെ 48-ാം മിനിറ്റിൽ ഒരു ടീം വർക്ക് ഗോളിലൂടെ മാക്കലിസ്റ്ററാണ് അർജന്റീനയെ മുന്നിലെത്തിക്കുന്നത്. പിന്നീട് മത്സരത്തിന്റെ 84-ാം മിനിറ്റിൽ സൂപ്പർ താരമായ ഹൂലിയൻ അൽവരസ് അർജന്റീനക്കായി മികച്ച മറ്റൊരു ഗോൾ കണ്ടെത്തി. ഇതോടുകൂടി 2-0. മത്സരത്തിന്റെ 91-ാം മിനിറ്റിൽ 10-ാം നമ്പർ ജേഴ്സിയുമായി ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ടീമിൽ തിരിച്ചെത്തിയ ഡിബാല മികച്ചൊരു ഗോളുമായി പട്ടിക പൂർത്തീകരിച്ചു. നമുക്കറിയാം, കോപ്പ അമേരിക്ക സ്ക്വാഡിൽ ഇടം നേടാൻ സാധിച്ചിരുന്നില്ല ഡിബാലക്ക്. എന്നാൽ മടങ്ങിവരവ് തന്നെ ഗംഭീരമാക്കിക്കൊണ്ടായിരുന്നു താരത്തിന്റെ ഗോൾ. നിലവിലെ ടേബിളിൽ 18 പോയിന്റുമായി അർജന്റീന തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.